ചിലപ്പം നമുക്ക് കറിയും കടിയും മാത്രമായിട്ട് കഴിക്കാം. എപ്പോഴും എപ്പോഴും ചോറ് തന്നെ കഴിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല.
ഫോർ ഫോർ
മൂപ്പര് ഇവിടെ വെറും എന്താണ് ഇതാ വെറും സാലഡ് മാത്രം കഴിക്കുകയാണ്. Very healthy option. ഇതെവിടെയും അധികം ചോറ് എടുത്തിട്ടില്ല. നമ്മളിവിടെ ഇവർ നമ്മളെ വേണ്ടി ഇങ്ങനെ ഒരു സദ്യ ഒരുക്കുമ്പം നമുക്ക് വേണ്ട കലോറി മാത്രം കൺസ്യൂം ചെയ്തിട്ട് നമ്മളെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്യണം അല്ലേ?
അതെ,
ഇന്ന് ഞങ്ങൾ അതാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ കൂടെ കഴിക്കേണ്ട ചോറിൻ്റെ അളവ് വളരെ അങ്ങോട്ട് കുറച്ചു.
കറികൾ അങ്ങോട്ട് എല്ലാം
എന്നിട്ട് എല്ലാ കറികളും അങ്ങ് ടേസ്റ്റ് ചെയ്യുക. അതാ കണ്ടോ, ഇത് റെയിൻബോ കളറിലുള്ള എല്ലാ ഇതിലുണ്ട്. അതാ ചുവപ്പുണ്ട്, പച്ചുണ്ട്, വെള്ളമുണ്ട്, മഞ്ഞുണ്ട്, നീലുണ്ട്, പുളിയിഞ്ചിയുണ്ട്, പ്രൊബയോട്ടിക് ഉണ്ട്, പ്രോട്ടീൻ ഉണ്ട്, ചിക്കൻ പ്രോട്ടീൻ ചിക്കൻ പ്രോട്ടീൻ ഉണ്ട്, പിന്നെ ഫിഷിലെ പ്രോട്ടീൻ ഉണ്ട്, ഒമേഗ ഉണ്ട്, അതിൻ്റെ കൂടെ അത്യാവശ്യം ചെറിയ പപ്പടമുണ്ട് അല്ലേ? അപ്പോൾ നമ്മളിങ്ങനെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി
ഒരു ദിവസം കഴിച്ചാൽ ഒരു ദിവസം കഴിച്ചാൽ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് കഴിച്ചാലും മതി.
അതെ അതെ ഒരു ദിവസം കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നേതാവ് ഇതാ, നമ്മളെ തെറാപ്പിസ്റ്റ് ഇതാ തെറാപ്പിസ്റ്റ് അല്ലേ?
ഒരു ദിവസം നന്നായിട്ട് കഴിക്കുകയാണെങ്കിൽ മുളപ്പിച്ച ധാന്യങ്ങൾ കൂടി വേണം.
അതെ അതെ അതെ.
ഇല്ല, നോർത്തിലൊക്കെ അത് കിട്ടും.
ആ മുളപ്പിച്ച ധാന്യങ്ങളൂടെയും വേണമല്ലോ. ഓക്കെ, അതൊരു സജഷൻ കൂടി ആയി കഴിഞ്ഞാൽ ഇപ്പം നമ്മളിങ്ങനെ ചെയ്യുക, കല്യാണ വീട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാം ഒരു ഇത്തിരി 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 എടുത്ത് കഴിക്കുക, ഹെവി ആവണ്ട. എന്നിട്ട് എത്ര കലോറി ഇത് മൊത്തം വരും എന്നുള്ളത് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്യാം അല്ലേ? J C I trainer, J C I trainer
guest പോയോ?
okay, എന്താണ് ഫുഡിനെ കുറിച്ചാണ് പറഞ്ഞത്?
അല്ലേ? എല്ലാ ഭക്ഷണവും എല്ലാ ഭക്ഷണവും ഇത്തിരി എടുത്തോണ്ട് നമ്മൾ ഒരു പരീക്ഷണം നടത്തുകയാണ്.
അതെ അതെ. അതായത് നമുക്ക് പോഷക ആ, ആഹാരം കഴിക്കണം എന്നുണ്ടെങ്കിൽ വ്യത്യസ്ത കളറിലുള്ള ഫ്രൂട്ട്സും പച്ചക്കറിയാണ് വേണ്ടത്.
അതെ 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 റെയിൻബോ റെയിൻബോ ആണ് നമ്മൾ കഴിക്കുന്നത്.
ഓക്കെ ഓക്കെ, വെരി ഗുഡ്, നന്നായിട്ടുണ്ട്.
അതെ അതെ, എല്ലാ കളറോടും മിക്സ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ പ്രോട്ടീൻ ഉണ്ട്.
സാധാരണ ഡോക്ടർമാര് ക്ലാസ് എടുക്കാനൊക്കെ ഉഷാറാ, പക്ഷെ നമ്മളെ കൂടെ കഴിക്കണ സമയത്ത് ഇങ്ങനെ കാണാറില്ല. ഇത് യഥാർത്ഥ ഡോക്ടറാണ്. അവർ കഴിക്കുമ്പോ പറയും, ഞാനൊരു ഡോക്ടറോട് ചോദിച്ചു പറഞ്ഞ അത് ഞങ്ങൾ ആൾക്കാർക്ക് പറഞ്ഞു കൊടുക്കണം, നമുക്ക് കഴിക്കാനുള്ളത് വേറെ ബ്രോസ്റ്റും പെപ്സി കഴിക്കണ ഒരു ഡോക്ടറോട് ഞാൻ ചോദിച്ചു പറഞ്ഞതാണ്.